വളരെ കഷ്ടമാണ്. കാര്യം നമ്മുടെ സ്റ്റേറ്റില് ഈ സമയത്ത് ഇത്രയും ഡെയിലി ഡെയിലി അന്തവും കുന്തവും ഇല്ലാതെ വെറുതെ ആൾക്കാർ മരിക്കുകയാണ് അപകടത്തിൽപ്പെട്ടിട്ട്. നമുക്കിത് തടയാൻ പറ്റുന്നതാണ്. എന്താണ് തടയാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ ഇങ്ങനെ അഭ്യാസ പ്രകടനം ചെയ്യുന്നവര്, അശ്രദ്ധമായി റെക്ലെസ് ആയിട്ട് ഓടിക്കുന്നവരെ അവരോട് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത ഒരവസ്ഥ കേരളത്തിൽ സംജാതമായിട്ടുണ്ട്. ഇപ്പൊ ശബരിമല സീസൺ തുടങ്ങിയതിനു ശേഷം നിരന്തരം നിത്യവും അഞ്ചും ആറും പേരാണ് പൊതുനിരത്തിൽ മരിച്ചു വീഴുന്നത്. നമുക്കത് തടഞ്ഞേ പറ്റുള്ളൂ. കാരണം റോഡ് സുരക്ഷ എന്ന് പറയുന്നതിന് പ്രാധാന്യം കൽപ്പിക്കാത്തതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വീഴ്ച. അത് ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട എം പിമാരും എം എൽ എമാരും ഇത് ഏറ്റെടുക്കണം. മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കണം. ഈ റോഡ് അപകടങ്ങൾ ആരെയും വിടില്ല എന്നുള്ള ഒരു നഗ്ന സത്യം കൂടി നമുക്ക് മനസ്സിലാകേണ്ടതായിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും സ്കൂളിൽ നിന്ന് വീട്ടിലെത്താൻ പറ്റാത്ത രീതിയിലേക്ക് റോഡിലെ അപകടങ്ങൾ കുത്തനെ കൂടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് റോഡ് സുരക്ഷാ അതോറിറ്റി ഉണ്ട്, എൻഫോഴ്സ്മെന്റ് ഏജൻസികളുണ്ട്, പോലീസുണ്ട്, ട്രാഫിക് പോലീസുണ്ട്, ഹൈവേ പോലീസുണ്ട്. ഇതിനൊന്നും ഒരു കുറവില്ല. ഇതിന് എന്താണ് വേണ്ടത്? ഒരു ലീഡർ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ആരാണ് ഇതുവരെ കോർഡിനേറ്റ് ചെയ്യുന്നത്? എന്താണ് പ്രിവെൻഷന് വേണ്ടിയുള്ള പ്ലാൻ ഓഫ് ആക്ഷൻ? ഇതൊന്നും ഡിസൈൻ ചെയ്യാനായിട്ട് ആരും തന്നെ ഇല്ല. അപ്പൊ ഞാൻ ഇച്ചിരി വിഷമത്തോടെയും എന്നാൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് എന്റെ പ്രൊമോഷന് വേണ്ടിയല്ല. ഞാൻ തൊണ്ണൂറ്റി ആറ് തൊട്ട് റോഡ് സുരക്ഷാ രംഗത്ത് പ്രവർത്തിക്കുകയും തൊണ്ണൂറ്റാറ് തൊട്ട് തൊണ്ണൂറ്റി ഒമ്പത് വരെ മുന്നൂറ്റി ഇരുപത്തേഴ് പേരുടെ ജീവൻ രക്ഷിച്ച് പതിനാറായിരത്തി എഴുന്നൂറ് പേരുടെ പരിക്ക് കുറച്ച ഒരു വ്യക്തിയാണ്. രണ്ട് പ്രാവശ്യം ദേശീയ അവാർഡിന് കേരള സ്റ്റേറ്റ് എന്നെ റെക്കമെൻഡ് ചെയ്ത ആളാണ്. തൊണ്ണൂറ്റി ആറ് തൊട്ട് ഞാൻ ഗവൺമെന്റിന്റെ റോഡ് സേഫ്റ്റി കൗൺസിലെ മെമ്പറാണ്. ഇന്ന് വരെ ഇപ്പോഴും റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ എക്സ്പെർട്ട് മെമ്പറാണ്. എന്നെ ഉപയോഗിക്കാത്തതിൽ എനിക്കിതിനൊക്കെ സൊല്യൂഷനുണ്ട്. ഇപ്പൊ കേരളത്തിൽ പത്ത് അമ്പത്തൊമ്പതോളം ഹൈവേ പോലീസുണ്ട്. അതുകൂടാതെ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒമാരും അവരുടെ കീഴെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഉണ്ട്. ഇവർക്ക് രണ്ടു കൂട്ടർക്കും കൂടെ ഒരു നാഥനില്ലായ്മയാണ് ഈ അപകടങ്ങൾ കുത്തനെ കൂടാൻ കാര്യം. കാര്യം റോഡിൽ പേടിയുള്ളത് പോലീസിനെയും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയും മാത്രമാണ്. അപ്പൊ ഇത്തരക്കാരെ തടയണം എന്നുണ്ടെങ്കിൽ നാം തീർച്ചയായിട്ടും റോഡിൽ പോലീസ് പ്രസൻസ് വർദ്ധിപ്പിക്കണം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാര്, എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ റോഡിൽ ഉണ്ടാകണം. ഇത് പോലീസിനെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെയും കാണാത്തത് മൂലമാണ് ഇത്രയും റെക്ലെസ് ആയിട്ട് പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്നതും ഓടിക്കുന്നതും. ഇപ്പൊ പാവം ഒരു ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ തന്നെ വണ്ടി ഇടിച്ചു മരിച്ചു. ഈ പിക്കപ്പുകളൊക്കെ പോകുന്ന റോക്കറ്റ് വേഗത്തിലാണ്, അവരെ ആരും നിയന്ത്രിക്കാനില്ല. അപ്പൊ നമ്മുടെ സ്റ്റേറ്റിന് ഇതൊരു അപജയമാണ്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉടനടി നടപടിയെടുക്കണം. കൂടാതെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷനുണ്ട്, റോഡ് സേഫ്റ്റി കമ്മീഷനുണ്ട്, I G traffic ഉണ്ട്. കൂടാതെ ഇപ്പോ ഇലക്ഷന്റെ പ്രചരണം, ഈ ഇലക്ഷൻ ഡ്യൂട്ടിയാന്ന് പറഞ്ഞിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ മാറി നിൽക്കരുത്. റോഡ് സുരക്ഷ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടി ഇപ്പൊ ഞാൻ പലരെയും വിളിക്കുമ്പോഴും ഇലക്ഷൻ ഡ്യൂട്ടിയാണ്, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നത്. നമുക്കൊരു സ്ഥിരം സംവിധാനം ഉണ്ടായേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കേരളം കുരുതിക്കളമായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ വളരാൻ ആഗ്രഹിക്കുന്ന ടൂറിസം ഡെവലപ്പ് ചെയ്തിട്ടാണ്. ടൂറിസ്റ്റുകൾ ആര് വരും കേരളത്തിൽ? ഇതൊരു വലിയ ചോദ്യമാണ്. പിന്നെ ഈ നിരപരാധികളുടെ മരണം, ആ കുടുംബത്തിനേക്കുന്ന ആഘാതം, കൊച്ചു കുഞ്ഞുങ്ങള്, ഇന്നലെ തന്നെ ഒരു സ്കൂളിൽ പോയിട്ട് വന്ന കുട്ടി ആ ആക്സിഡന്റ് പെട്ട് മരിച്ചു. പക്ഷെ ആ കുട്ടിയെ കാണാൻ പോലും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ പല പല വിഷയങ്ങളുണ്ട്. ഇതിനൊരു ഗൗരവമായ ഉത്തരവാദിത്തം സ്കൂൾ അധികാരികൾ എടുക്കണം, റോഡ് ഉപയോഗിക്കുന്നവരെടുക്കണം, എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ എടുക്കണം, പൊതു പ്രവർത്തകരെടുക്കണം, നമ്മുടെ എം എൽ എമാരും എം പിമാരും ഏറ്റെടുക്കണം. ബഹുമാനപ്പെട്ട മന്ത്രി, ഗതാഗത മന്ത്രിയോടാണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹം നിയമിച്ച ഒരു ഉദ്യോഗസ്ഥനല്ല ഞാൻ എങ്കിൽ തന്നെയും അതിനു മുമ്പിരുന്ന ശ്രീ ആന്റണി രാജു ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ആയിരുന്നപ്പോഴാണ് എന്നെയും ഋഷാജ് സിംഗ് സാറിനെയും നമ്മുടെ റോഡ് സുരക്ഷാ അതോറിറ്റിയിലെ എക്സ്പെർട്ട് മെമ്പർമാരാക്കിയത്. ശ്രീ ഗണേഷ് കുമാർ വന്നതിന് ശേഷം അദ്ദേഹം ഒരു ദിവസം പോലും ഒരു മീറ്റിങ്ങിന് പോലും എന്നെ വിളിച്ചിട്ടില്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്ക് സൊല്യൂഷൻസ് ഉണ്ട്. കാര്യം ഞാൻ പത്ത് ഇരുപത്തെട്ട് കൊല്ലമായിട്ട് ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. വിദേശത്തുനിന്ന് ഇതിന്റെ പ്രാവീണ്യം, എക്സ്പെർട്ടീസ് നേടിയ ഒരാളാണ്. അത്രത്തോളം അപകടങ്ങളെ തടയാനുള്ള മാർഗങ്ങൾ എനിക്കറിയാം. പക്ഷെ ഞങ്ങളെ ഉപയോഗിക്കാതെ അപകടങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ ശാപം കിട്ടുന്ന പണിയായിട്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കാര്യം ഇത് ഓരോ കുടുംബത്തിന്റെ നാഥനാണ് റോഡിൽ പൊലിയുന്നത്. ഓരോ കുടുംബത്തിന്റെ സ്വപ്നമാണ് കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളാണ് ആവശ്യമില്ലാതെ, ഒരു കാരണവുമില്ലാതെ റോഡ് അപകടങ്ങളിൽപ്പെട്ട് മരിക്കുന്നത്. മന്ത്രിമാർ ഉണരണം. ഗതാഗത മന്ത്രി പ്രത്യേകിച്ചും അദ്ദേഹം കെ എസ് ആർ ടി സിയെ പറ്റി വാചാലനാവുന്ന കൂട്ടത്തിൽ ഇന്ന് വരെ റോഡ് സുരക്ഷയെ പറ്റി ഒരു വാക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നിട്ടില്ല. അത് ഗവൺമെന്റ് ശ്രദ്ധിക്കണം. ഞങ്ങളെ മാതിരി ഉദ്യോഗസ്ഥന്മാരല്ല എങ്കിൽ തന്നെ എക്സ്പെർട്സിനെ ഉപയോഗിച്ച് ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ സർക്കാരിൽ നിന്ന് യാതൊരുവിധ ശമ്പളമോ അല്ലെങ്കിൽ ബെനിഫിറ്റ്സോ ഒന്നും മേടിക്കുന്നില്ല. പൊതുജനങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരുപത്തെട്ട് കൊല്ലമായിട്ട് എന്റെ രൂപ, എന്റെ സമ്പാദ്യം ഉപയോഗിച്ച് വിദേശത്തുനിന്ന് നേടിയ എക്സ്പെർട്ടീസ് ഉപയോഗിച്ചിട്ട് ഞാൻ അപകടങ്ങൾ കുറയ്ക്കുന്നത്. പക്ഷേ ഈ ശ്രീ ഗണേഷ് കുമാർ വന്നതിന് ശേഷം എന്നെയും ഋഷാ സിംഗിനെയൊക്കെ അവഗണിച്ചേക്കുന്നതാണ്. ഞങ്ങൾക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ അവസരങ്ങൾ ചെയ്ത് തന്നില്ലെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? കാര്യം ഇതെല്ലാം മാൻ മെയ്ഡ് ഡിസാസ്റ്റർ ആണ്. ഓരോ അപകടത്തിനും കാരണമുണ്ട്. ആ കാരണം വ്യക്തമായിട്ട് എനിക്കറിയാം, അത് താങ്കൾക്കും അറിയാം.
അതായത് നമ്മൾ ഓരോ ദിവസവും ചർച്ച ചെയ്യുന്നതാണല്ലോ, ഇന്ന വാഹനം ഇന്ന അപകടം ഇന്ന രീതിയിലുണ്ടായി എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അത് തടയാനുള്ള മാർഗങ്ങളും ഉണ്ടായി ഉണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാൻ ആരെങ്കിലും സന്മനസ്സോടെ ഞങ്ങളെ അപ്രോച്ച് ചെയ്യണ്ടേ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.